എന്താണ് നിങ്ങളുടെ ബലഹീനത? എന്താണ് നിങ്ങളെ തടയുന്നത്? നിങ്ങൾ നാണം കുണുങ്ങിയാണോ? ഞാൻ ഓർക്കുന്നു, ഞാൻ 64 കൊല്ലം മുമ്പ് ഒരു ക്രിസ്ത്യാനിയായപ്പം മറ്റുള്ളവരോട് സാക്ഷിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ ഞാനൊരു നാണം കുണുങ്ങിയായിരുന്നു. യേശുവിനെക്കുറിച്ച് പറയാൻ നാണമുള്ളവൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ, എന്നെ ശക്തനാക്കാനായിട്ട് നിനക്ക് നിശ്ചയമായിട്ടും കഴിയും. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായിട്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അത് ചെയ്തു. ഒരു നേവൽ ഓഫീസറായിരുന്ന ഞാൻ തെരുവിൽ നിന്ന് കർത്താവിനെ സാക്ഷിക്കാനായിട്ട് തുടങ്ങി. ഞാൻ എൻ്റെ യൂണിഫോമൊക്കെ മാറ്റി എനിക്ക് ജോലിയില്ലാത്ത സമയങ്ങളിൽ ആ തെരുവിൽ നിന്ന് പ്രസംഗിച്ചു. എനിക്ക് താഴെ ജോലി ചെയ്യുന്നവർ എന്നെ നോക്കിക്കൊണ്ട് പലപ്പോഴും ചിരിക്കാറുണ്ടായിരുന്നു. മുതിർന്ന ഓഫീസർമാർ എൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ അവർ ചിന്തിച്ചു, എന്ത് ഭ്രാന്താണ് ഇവൻ കാണിക്കുന്നത്. എന്നാൽ ദൈവം എനിക്ക് ധൈര്യം തന്നു. എനിക്ക് 23 വയസ്സുള്ളപ്പോൾ റോഡിൽ നിന്ന് പ്രസംഗിച്ചാണ് ഞാൻ പ്രസംഗിക്കാൻ പഠിച്ചത്. ഞാൻ വളരെ ചെറുപ്പമായിരുന്നുകൊണ്ട് ഞാൻ പോകുന്ന സഭയിൽ അവർ പ്രസംഗിക്കാൻ അനുവദിക്കില്ലായിരുന്നു. അതുകൊണ്ട് തെരുവിൽ നിന്ന് ഞാൻ പ്രസംഗിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ, കർത്താവേ, എനിക്ക് ധൈര്യം തരണേ, എൻ്റെ ഈ നാണത്തെ അതിജീവിക്കാനായിട്ട്. എനിക്ക് ധൈര്യമില്ല കർത്താവേ. കർത്താവ് പറഞ്ഞ്, ഞാൻ കൃപ തരാം, നിൻ്റെ ഏത് ബലഹീനതയും മറികടക്കാനുള്ള കൃപ. ഇതൊരു മനോഹരമായ വാക്യമാണ്. 9-ാം വാക്യത്തിൽ അവൻ പറയുകയാണ്, അതുകൊണ്ട് എൻ്റെ ബലഹീനതയിൽ ഞാൻ പ്രശംസിക്കും. ഞാൻ ബലഹീനനായതിനായിട്ട് സ്തോത്രം. കാരണം ഞാൻ എൻ്റെ ബലഹീനത അംഗീകരിക്കുമ്പോൾ എന്നെ ബലഹീനനാക്കാനായിട്ട് ദൈവം അനുവദിച്ച ഈ ശൂലത്തെ അവൻ്റെ ശക്തി എൻ്റെ ബലാവസിക്കും. നമുക്ക് മനസ്സിലാകാത്ത ഒരു വൈരുദ്ധ്യമാണ് ദൈവത്തിൻ്റെ ഈ പ്രവൃത്തിയിലൂടെ നാം കാണുന്നത്. നമുക്ക് ശക്തി തരാൻ വേണ്ടി നമ്മളെ ബലഹീനരാക്കുന്നു. നമ്മൾ ചിന്തിക്കും, അമാനുഷികമായിട്ട് കരണ്ട് ശരീരത്തിൽ കൂടെ പോകുന്ന പോലെ ഒക്കെ എന്തോ സംഭവിച്ചാണ് നമുക്ക് ദൈവം ശക്തി തരുന്നല്ല. അവൻ നിന്നെ ബലഹീനനാക്കി നിനക്ക് ശക്തി പകരും. ഞാനത് പഠിച്ചു. സത്യസന്ധമായി പറയണം, ഞാൻ ചിലപ്പം വളരെ ബലഹീനനാകും. ചിലപ്പം ഞാൻ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പം എനിക്കതിന് ഒട്ടും ശക്തിയില്ലാത്ത പോലെ എനിക്ക് തോന്നും. ഞാൻ കർത്താവിനോട് പറയും, കർത്താവ്, ഇവിടെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ അശക്തനാകുമ്പം കർത്താവ് എന്നോട് പറയും, എൻ്റെ വചനം സംസാരിക്കാനായിട്ട് ഞാൻ നിന്നെ ഒരുക്കുകയാണ്. ഇവിടെ നിനക്ക് നിൻ്റെ കഴിവിൽ ആശ്രയിക്കാൻ കഴിയുകയില്ല. നിൻ്റെ അറിവിൽ നീ നിൻ്റെ ബലഹീനത മനസ്സിലാക്കി എന്നിൽ ചാരുക. ആ കൊമ്പ് പോലെ. ഈ കൊമ്പ് ഒരുപക്ഷെ 50 കൊല്ലമായിട്ട് ഫലം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ അതിനെ മുറിച്ചു കഴിഞ്ഞാൽ, ഞാൻ 50 കൊല്ലമായിട്ട് ഫലം കായ്ച്ചുകൊണ്ടിരുന്നവനാണെങ്കിലും എന്നെ ആ മരത്തിൽ നിന്ന് വെട്ടിമാറ്റിയാൽ ഞാൻ മരിച്ചു പോകും. പിന്നെ ഒരിക്കലും ഫലം കായ്ക്കാൻ കഴിയില്ല. എത്ര വർഷമായിട്ട് ഞാൻ ഫലം കായ്ച്ചുകൊണ്ടിരുന്നാലും ഞാൻ പിന്നെയും ആ മരത്തോട് ഒട്ടി തന്നെ ഇരിക്കണം, എന്നും എന്നേക്കും. അതൊരു വലിയ സത്യമാണ്. എന്നെ പിരിഞ്ഞ് നിനക്കൊന്നും കഴിയില്ല. കൊമ്പ് മുന്തിരിവള്ളിയിൽ വസിച്ചല്ലാതെ ഫലം കായ്പാൻ കഴിയാത്തതുപോലെ എന്നെ കൂടാതെ നിനക്കൊരു ഫലവും പുറപ്പെടുവിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ദൈവം നമ്മെ ബലഹീനരാക്കുന്നത്. അതുകൊണ്ടാണ് ജഡത്തിലെ ശൂലം അവൻ നമുക്ക് തരുന്നത്.
നമ്മെ ക്രിസ്തുവിനെ പോലെ ആകാൻ അവൻ സകലതും നമ്മുടെ നന്മയ്ക്കായിട്ട് ചെയ്യുന്നു. നമ്മൾ ഇതുവരെയും പറഞ്ഞുകൊണ്ടിരുന്നത് പത്രോസ് തന്നെ തള്ളിപ്പറയരുതെന്ന് യേശു എന്തുകൊണ്ട് പ്രാർത്ഥിച്ചില്ല എന്നാണ്. അവൻ പ്രാർത്ഥിച്ചോ, പിതാവേ അവൻ എന്നെ തള്ളിപ്പറയരുതെന്ന്? അതൊരു നല്ല പ്രാർത്ഥനയല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഒരു സഹോദരൻ അവൻ ജോലി ചെയ്യുന്ന ഓഫീസിൽ യേശുവിനെ തള്ളിപ്പറയുമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പരീക്ഷയിൽ അവൻ യേശുവിനെ തള്ളിപ്പറയാനായിട്ടൊരു സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കും അങ്ങനെ സംഭവിക്കരുതെന്ന്. യേശുവിന് വളരെ മുമ്പ് അറിയാമായിരുന്നു പത്രോസ് തന്നെ തള്ളിപ്പറയുമെന്ന്. എന്നാൽ അവൻ അത് സംഭവിക്കരുതെന്ന് പ്രാർത്ഥിച്ചില്ല. യോഹന്നാൻ പത്രോസിനെ കാണാൻ ഇടയാകല്ലെന്നും അവൻ പ്രാർത്ഥിച്ചില്ല. എങ്കിൽ അവനവിടെ വരികയില്ലായിരുന്നു. എങ്കിൽ പത്രോസ് അവനെ തള്ളിപ്പറയില്ലായിരുന്നു. ഇതെല്ലാം സംഭവിച്ചത് പത്രോസ് ആ നടുമുറ്റത്ത് എത്തിയതുകൊണ്ടാണ്, ആ മഹാപുരോഹിതൻ്റെ മുറ്റത്ത് എത്തിയതുകൊണ്ട്. ദൈവത്തിന് നിസ്സാരമായിട്ട് തടയാമായിരുന്നു. നിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം ദൈവത്തിന് തടയാൻ കഴിയുമായിരുന്നില്ലേ? നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടോ ദൈവം ആ കാര്യം എന്തുകൊണ്ടാണ് തടയാതിരുന്നതെന്ന്? നീ തോക്കാൻ അവൻ അനുവദിച്ചു, പത്രോസിനെ അവൻ അനുവദിച്ചു. അങ്ങനെയാണ് പത്രോസ് തൻ്റെ നിസ്സഹായത മനസ്സിലാക്കുന്നത്. അവിടെ നിൽക്കാൻ പത്രോസിന് കഴിഞ്ഞില്ല. അവനവിടെ പരാജയപ്പെട്ടു. അവൻ പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞു. അങ്ങനെയാണ് അവനെ പെന്തക്കോസ്തിനായിട്ട് ഒരുക്കിയത്. പത്രോസിനെ എങ്ങനെയാണ് പെന്തക്കോസ്തിനായിട്ട് തയ്യാറാക്കിയത്? പത്രോസ് പരിശുദ്ധാത്മാവിൽ നിറയുക മാത്രമായിരുന്നില്ല. ആ പെന്തക്കോസ് ദിവസം അപ്പോസ്തല പ്രവൃത്തി 2 നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ പെന്തക്കോസ് നാളിൽ അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ ശേഷം അവൻ എഴുന്നേറ്റ് നിന്നു. അവനവിടെ അന്യഭാഷകളിൽ സംസാരിച്ചു. എല്ലാവർക്കും അവരവരുടെ ഭാഷയിൽ അത് മനസ്സിലായി. എന്തു വലിയൊരു അനുഭവം! അതിനുശേഷം അപ്പോസ്തല പ്രവൃത്തി 2 പത്രോസിൻ്റെ ആ പ്രസംഗം നിങ്ങൾ കേട്ടെ. അത് 15 മിനിറ്റ് പോലുമില്ല. നിങ്ങൾക്കെന്ത് തോന്നുന്നു? അപ്പോസ്തല പ്രവൃത്തി 2 പറയുന്ന ആ പ്രസംഗം പ്രസംഗിക്കാൻ എത്ര സമയം എടുത്തു കാണും? അവൻ്റെ ആദ്യത്തെ സുവിശേഷ പ്രസംഗം 15 മിനിറ്റ് പോലുമില്ല. അതിൻ്റെ ഫലമെന്തായിരുന്നു? 3000 യഹൂദന്മാർ മാനസാന്തരപ്പെട്ടു. ഒരു യഹൂദനെ രക്ഷിക്കാൻ കഴിഞ്ഞാൽ എനിക്കെത്ര സന്തോഷമുണ്ടാകും. എന്നാൽ പൗലോസ് ഇവിടെ 3000 യഹൂദന്മാരെയാണ് രക്ഷിച്ചത്. അതും അത്ഭുതം ചെയ്തുകൊണ്ട് ഒരു മണിക്കൂറും ദീർഘമായി പ്രസംഗിച്ചുകൊണ്ടോ അല്ല, ഒരത്ഭുതവും കാണിച്ചില്ല, ആരെയും സൗഖ്യമാക്കിയില്ല. വെറും 15 മിനിറ്റത്തെ പ്രസംഗം. നിങ്ങൾ ആ പ്രസംഗം വായിച്ചു, അത് ആളുകളെ ഇളക്കുന്നതായിരുന്നില്ല. വലിയ വാക്ചാതുര്യമൊന്നുമില്ല. രണ്ടാം അധ്യായം വായിച്ചു നോക്കൂ. അത് മനുഷ്യനെ ഇളക്കുന്ന ഒരു പ്രസംഗമായിരുന്നു. പല വാക്യങ്ങളൊക്കെ കാണിച്ച് പ്രസംഗിക്കുന്ന ഒരു സാധാരണ പ്രസംഗമായിരുന്നു അത്. പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. എങ്ങനെയാണ് ഇങ്ങനൊരു വളരെ സാധാരണമായ ഒരു പ്രസംഗം, അതിലൂടെ എങ്ങനെയാണ് 3000 ആളുകൾ മാനസാന്തരപ്പെട്ടത്? ഞാൻ പറയാം. അത് കർത്താവിനെ ചാരുന്ന ഒരു ബലഹീനനായ മനുഷ്യൻ്റെ പ്രസംഗമായിരുന്നു. അവനത് സംസാരിച്ച പരിശുദ്ധാത്മാഭിഷേകത്തോടാണ്, അല്ലാതെ പത്രോസിൻ്റെ കഴിവുകൊണ്ടോ വാക്ചാതുര്യം കൊണ്ടോ അല്ലായിരുന്നു. സാധാരണ നമ്മൾ കർത്താവിനെ സേവിക്കുമ്പോൾ മനഃപൂർവ്വം അല്ലാതെ തന്നെ മാനുഷികമായിട്ടുള്ള നമ്മുടെ കഴിവിലൊക്കെ ആശ്രയിക്കും. കർത്താവ് പറയാം, അങ്ങനല്ല, ഞാൻ നിന്നെ ബലഹീനനാക്കും, എന്നിട്ടേ എനിക്ക് നിന്നെ ഉപയോഗിക്കാൻ കഴിയും. പിന്നെയും പിന്നെയും ദൈവം എന്നെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എനിക്കേതാണ്ട് 23 വയസ്സുള്ളപ്പോഴാണ് ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങിയത്.
പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് 60 വർഷമായി. ഞാൻ ഈ 60 കൊല്ലം മിക്കവാറും എപ്പോഴും പ്രസംഗിക്കും. എന്നാൽ ഞാൻ ഇന്നും കാണുന്നത് ദൈവം എന്നെ കൂടുതൽ ബലഹീനനാക്കുന്നതാണ്. മിക്കപ്പോഴും ഞാൻ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പം എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ലായിരിക്കും. ഞാൻ ഇങ്ങനെ പ്രസംഗിക്കണമെന്ന് ആരെയും ഉത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനു മുമ്പ് നിങ്ങൾക്ക് ദൈവവചനത്തിൽ ആഴമായ ഒരു അടിസ്ഥാനം ഉണ്ടായിരിക്കണം. എൻ്റെ ആദ്യ സമയങ്ങളിൽ ഞാൻ ഇങ്ങനെയായിരുന്നില്ല. ഞാൻ ശ്രദ്ധാപൂർവ്വം നോട്ടുകളൊക്കെ എഴുതുമായിരുന്നു. കാരണം ആളുകളുടെ സമയം പാഴാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ സമയം മുന്നോട്ട് പോയപ്പം നിസ്സഹായതയോടെ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് പ്രധാനമെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ നിസ്സഹായതയോടെ ആശ്രയിക്കുന്ന ആ ഇടത്തേക്ക് ദൈവം എന്നെ കൊണ്ടുവന്നു. ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നു. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ മതഭക്തരായ ക്രിസ്ത്യാനികൾ എന്നെ കോടതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിച്ച സമയത്ത്, കാരണം അവരുടെ തെറ്റായ പഠിപ്പിക്കലുകളെ ഞാൻ തുറന്നു കാണിച്ചതാണ്. ഞാൻ ആ കോടതിയിലേക്ക് കാലുകുത്തിയപ്പം കർത്താവ് എന്നോട് പറഞ്ഞു, ഭയപ്പെടരുത്. 2000 കൊല്ലം മുമ്പ് മതഭക്തർ എന്നെയും കോടതി കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ കാൽച്ചുവടുകൾ പിൻഗമിക്കുക. ഓ, അതെന്നെ എത്രമാത്രം അനുഗ്രഹിച്ചു. ഓ, ഞാൻ യേശുവിൻ്റെ പാതയിലാണ് പോകുന്നത്. എനിക്കെതിരെ തെറ്റായ കാര്യം മറ്റുള്ളവർ ആരോപിക്കുമ്പോഴും നന്ദി കർത്താവ്, ഇവിടെയും എനിക്ക് അങ്ങയോട് കൂട്ടായ്മയിലായിരിക്കാം. എല്ലാം സംഭവിക്കുന്ന എന്നെ ബലഹീനനാക്കാൻ വേണ്ടിയാണ്. നിന്നെ ബലഹീനനാക്കാൻ ദൈവം എന്തെങ്കിലും അനുവദിച്ചിട്ടുണ്ടോ? ദൈവത്തിന് നന്ദി പറയുക. താഴ്മയുള്ളവർക്കാണ് ദൈവം കൃപ കൊടുക്കുന്നത്. നിസ്സാരമായിട്ട് നമ്മെ താഴ്മയിൽ കൊണ്ടുവരാൻ കഴിയില്ല. അതിനുവേണ്ടി ദൈവം പല സാഹചര്യങ്ങളും അനുവദിക്കും. ഇവിടെ പത്രോസ് ആ 15 മിനിറ്റത്തെ പ്രസംഗത്തിലൂടെ 3000 യഹൂദന്മാർ മാനസാന്തരപ്പെട്ടത് ഏറ്റവും അത്ഭുതം പത്രോസിനായിരിക്കും. ഈ സന്ദേശത്തിന് ശേഷം ഒരാൾ പത്രോസിൻ്റെ അടുക്കൽ ചെന്ന് അവൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട്, ഓ പത്രോസേ, എന്തു വലിയ ശുശ്രൂഷയായിരുന്നു നിൻ്റെ ഒറ്റ പ്രസംഗം, അതിൽ 3000 ആളുകളാണ് രക്ഷിക്കപ്പെട്ടത്. പത്രോസ് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ടാവും, അത് ഞാനല്ലായിരുന്നു. ചില ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ എന്താ ചെയ്തതെന്ന് നിനക്കറിയാമോ? 6 ആഴ്ച മുമ്പ് ഞാൻ 3 പ്രാവശ്യം യേശുവിനെ തള്ളി പറഞ്ഞവനാണ്. അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അവനത് മറന്നുപോയില്ല. അവൻ പൂർണ്ണനായതുകൊണ്ടല്ല ദൈവം അവനെ ഉപയോഗിച്ചത്. പത്രോസിനെ പോലെ യേശുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ മറ്റൊരു ശിഷ്യനും ഉണ്ടായിരുന്നില്ല. അത് അവനെ പെന്തക്കോസ്തിനായിട്ട് ഒരുക്കുകയായിരുന്നു. അവൻ താഴ്മയുള്ളവനായിരുന്നു. അതുകൊണ്ടാണ് ദൈവം ശക്തമായി അവനെ ഉപയോഗിച്ചപ്പോഴും അവൻ നിഗളിക്കാതെ ഇരുന്നത്.